ഹായ്, ഹലോ, നമസ്കാരം. Anika Designs-ന്റെ അടുത്ത വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ ദൈവമേ വിധി, നീ ഇങ്ങനെ വീഡിയോ ഇട്ടോണ്ടിരുന്നാൽ ഏതൊക്കെയാ ഞങ്ങൾ കാണുക, ഏതൊക്കെയാ ഞങ്ങൾ വാങ്ങിക്കുക, ഇതല്ലേ നിങ്ങളിപ്പോ ചിന്തിക്കുന്നത്? ശരിയാണ്, Anika Designs ഓരോ വീഡിയോസും ഇങ്ങനെ ഏറ്റവും ലീസ്റ്റ് പ്രൈസിൽ നിങ്ങൾക്ക് ഏറ്റവും നല്ല ഐറ്റംസ് തരുമ്പം നിങ്ങൾക്കും ബുദ്ധിമുട്ടുണ്ടാവും. ദൈവമേ, ആദ്യം വാങ്ങിച്ചു ഇപ്പൊ വാങ്ങിക്കണ്ടേ, നമ്മുടെ കയ്യിലെ പോക്കറ്റിൽ അത്രയും ഇല്ലല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിക്കും. എന്നാലും സാധിക്കുന്നവർക്ക് വാങ്ങിക്കട്ടെ, സാധിക്കാൻ പറ്റുന്ന അല്ലെങ്കിൽ വാങ്ങിക്കാൻ സാധിക്കുന്നവർ വാങ്ങട്ടെ അല്ലേ? അപ്പോ നിങ്ങളെ ഞെട്ടിക്കാൻ ഓരോ ദിവസവും ഓരോ അടിപൊളി കളക്ഷൻസും ആയിട്ടാണ് Anika Designs വരുന്നത്. ഞാൻ വേറെ ചെയ്തിട്ടുള്ള ഈ ഒരു കളക്ഷനാണ് നമ്മുടെ അടുത്ത വീഡിയോയിലുള്ളത്. അപ്പൊ നമുക്ക് വേഗം വീഡിയോയുടെ ഡീറ്റെയിലിങ്ങിലോട്ട് പോകാം. എല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അറിയുന്നവർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അത്യാവശ്യം ഇപ്പൊ ഞാൻ നല്ല തിരക്കാണ്, അതുകൊണ്ടാണ് നിങ്ങളുടെ കോമന്റ്സ് എല്ലാം സത്യം ഞാൻ കാണുന്നുണ്ട്, എല്ലാവരുടെയും കോമന്റ്സ് ഞാൻ വായിക്കുന്നുണ്ട്, സ്മൈലീസ് ഒക്കെ കാണുന്നുണ്ട്. നിങ്ങളെ ഞാൻ റിപ്ലൈ തരുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ ഒരു കാരണവശാലും കോമന്റ് ചെയ്യാതിരിക്കരുത്. ഞാൻ എല്ലാവരെയും കാണുന്നുണ്ട്, ഉറപ്പാണ്. ഞാൻ ലൈക്ക് ചെയ്ത് പോകുന്നുണ്ട് മാക്സിമം പറ്റുന്നതൊക്കെ. കുറെ കുറെ തിരക്കും കാര്യങ്ങളും എല്ലാം കാരണം ചില സമയത്ത് ഞാൻ പറഞ്ഞില്ല, Anika Designs-ന് അങ്ങനെ ഒരു കൂട്ടം സ്റ്റാഫുകളൊന്നും ഇല്ല. 5 പേരാണ് നമ്മുടെ എന്താ പറയുക എക്സിക്യൂട്ടീവ്സ് ആയിട്ടുള്ളത്. പിന്നെ അക്കൗണ്ട്സിൽ ഒരാൾ, അങ്ങനെ 6 പേരാണ് Anika Designs-ന്റെ ടോട്ടൽ സ്റ്റാഫ് എന്ന് പറയുന്നത്. പിന്നെ ഞാനും കൂടെ കൂട്ടി 7 പേരുണ്ട്. അപ്പൊ ഞാനും അത്രത്തോളം ഇവിടെ എന്താ വർക്ക് ചെയ്തെങ്കിലേ നമ്മുടെ കാര്യങ്ങൾ മുന്നോട്ട് പോകത്തുള്ളൂ. അതായത് ഒരു ദിവസം Anika Designs ഇപ്പം എന്താ 200 അല്ലെങ്കിൽ 100 പീസ് മാക്സിമം സെയിൽ ഉണ്ടെന്നുണ്ടെങ്കിൽ അത്രയും ഐറ്റം അന്ന് തന്നെ നമുക്ക് ഇവിടുന്ന് ഡെസ്പാച്ച് ചെയ്യണം എന്നുള്ളത് എന്റെ സ്ട്രിക്റ്റ് ആയിട്ട് ഞാൻ പറഞ്ഞിട്ടുള്ള ഒരു കാര്യമാണ്. മാക്സിമം എന്താ പറയുക ഓർഡർ എടുക്കുന്ന ദിവസം തന്നെ ഇവിടുന്ന് ഡെസ്പാച്ച് പോസിബിൾ ആക്കണം എന്നുള്ളത് ഞാൻ അവർക്ക് കൊടുത്തിട്ടുള്ള നിർദ്ദേശമാണ്. അപ്പൊ അതുകൊണ്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് നിന്നാൽ മാത്രമേ ആ പരിപാടികൾ നടക്കത്തുള്ളൂ. അപ്പം ഓർഡർ എടുക്കണം, അതുപോലെ പേയ്മെന്റ് മാച്ച് ചെയ്യണം, അതുപോലെ തന്നെ എന്താ വീഡിയോ എഡിറ്റ് ചെയ്യണം, വീഡിയോ അപ്ലോഡ് ചെയ്യണം. ഇത് പിന്നെ പാക്കിങ്ങിന് പോലും ഞാൻ കൂടാറുണ്ടെന്നുള്ളതാണ്. കാരണം ചില സമയത്ത് അവർക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റില്ല. ഈ ഒരു സമയത്ത് Anika Designs-ന് നിങ്ങളെല്ലാവരും തരുന്ന ഒരു സപ്പോർട്ടും അത്രയും അധികം തന്നെയാണ്. ചിലർ പറയാറുണ്ട് ട്രാക്കിംഗ് ID കിട്ടിയില്ല അങ്ങനെ ഇങ്ങനെ. ഇപ്പം അതുകൊണ്ട് ട്രാക്കിംഗ് ID share ചെയ്യുന്നത് നമുക്കൊരു കസ്റ്റമറിനെ സംബന്ധിച്ച് ഞാൻ പറയട്ടെ, ഞാൻ കുറച്ച് ചാരി നിൽക്കാം, ക്ഷീണിച്ചു. ഒരു കസ്റ്റമറിനെ സംബന്ധിച്ച് നമ്മളൊരു പ്രോഡക്റ്റ് എടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ട്രാക്കിംഗ് ID കിട്ടിയ ഒരു സന്തോഷമാണല്ലോ. അതായത് ആ പ്രോഡക്റ്റ് ഇപ്പൊ വരും, അല്ലെങ്കിൽ എല്ലാ നമ്പർ. ഇപ്പം ഞാൻ പറയാം, എൻ്റെ എക്സ്പീരിയൻസ് വെച്ച് ഞാൻ പറയാം. ഞാനിപ്പം എന്താ പറയുക അത്യാവശ്യം സൈറ്റുകളിൽ നിന്നൊക്കെ മേടിക്കുന്ന ഒരാളാണ്. അപ്പോൾ ഞാനിപ്പോൾ ഒരു സാധനം ഓർഡർ ചെയ്ത് അത് കിട്ടുന്നവരെ ഞാൻ എല്ലാ ദിവസവും രാവിലെ ട്രാക്ക് ചെയ്യാറുണ്ട്. നമ്മുടെ പേഴ്സണൽ സ്പേസ് ഉണ്ടല്ലോ, നമ്മുടെ ഫോൺ യൂസ് ചെയ്യുന്ന, നോർമലി പറയുകയാണെങ്കിൽ ബാത്റൂമൊന്നും അങ്ങനെയൊക്കെ വേണമെങ്കിലും പറയാം. ഓക്കെ, അപ്പൊ ഞാൻ ചെയ്യാറുള്ള, എനിക്ക് എൻ്റെ പേഴ്സണൽ ഫോൺ യൂസ് ചെയ്യാൻ കുറച്ച് സമയം മാത്രമേ ഇപ്പൊ കിട്ടാറുള്ളൂ. അപ്പൊ ആ സമയത്തൊക്കെ ഞാനിങ്ങനെ ഓർഡർ ചെയ്ത് എവിടെത്തി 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 ഞാൻ ചിന്തിക്കാറുണ്ട്. അപ്പൊ ഞാൻ ആലോചിക്കുന്നത് എൻ്റെ കസ്റ്റമേഴ്സും അതുപോലെ ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ എന്താ പറയുക അവരുടെ കയ്യിൽ നിന്ന് ക്യാഷ് വാങ്ങിച്ചാൽ കൃത്യമായി അവരെ അപ്ഡേറ്റ് ചെയ്യുക എന്നുള്ളത് ഞങ്ങളുടെ ഉത്തരവാദിത്തമാണ്, അത് റെസ്പോൺസിബിലിറ്റിയാണ്. അതല്ലാതെ നമ്മളെന്താ അവർക്ക് ചെയ്തു കൊടുക്കുന്ന ഉപകാരമൊന്നുമല്ല. ആക്ച്വലി അവരുടെ ക്യാഷ്, നിങ്ങളുടെ ക്യാഷ് ഞങ്ങൾ വാങ്ങിച്ചിട്ടുണ്ടെങ്കിൽ അത് ഞങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. അപ്പൊ അതുകൊണ്ടാണ് ട്രാക്കിംഗ് ID-യുടെ കാര്യത്തിൽ പോലും യാതൊരു കോംപ്രമൈസും ഇല്ലാതെ തിരക്കിനിടയിൽ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തന്നുകൊണ്ടിരുന്നത്.
പക്ഷേ ഇപ്പൊ തിരക്ക് നമ്മുടെ സ്റ്റാഫിനെ കൊണ്ട് മാനേജ് ചെയ്യാൻ പറ്റാത്തത് കൊണ്ട് അതിന് ഞങ്ങൾ വേറൊരു സൈഡ് കണ്ട് എന്താ പറയാ മാറ്റി ചിന്തിച്ച് അല്ലെങ്കിൽ അങ്ങനെ ചെയ്തു തുടങ്ങിയിട്ടുണ്ട്. ഇപ്പൊ ട്രാക്കിംഗ് ID slip ഞങ്ങൾ ഫോട്ടോ ഷെയർ ചെയ്യാറില്ല. പകരം ഇവിടുന്ന് പാക്ക് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് നമ്മുടെ കൊറിയർ പാർട്ട്ണറുടെ സൈഡിൽ നിന്ന് വാട്സപ്പ് വഴി ഒരു മെസ്സേജ് ലഭിക്കുകയാണ് ചെയ്യുന്നത് അല്ലേ? അപ്പൊ അത് ശ്രദ്ധിച്ചിരുന്നാൽ മതി. നിങ്ങൾക്ക് കൃത്യമായി ഇവിടുന്ന് ഐറ്റം പാക്ക് ചെയ്യുന്ന ടൈമിൽ നിങ്ങൾക്ക് റെഡി ടു ഡെസ്പാച്ച് എന്ന് പറഞ്ഞിട്ട് വേബിൽ നമ്പർ, ട്രാക്കിംഗ് ID ഉൾപ്പെടെയുള്ള ഒരു മെസ്സേജ് നിങ്ങളുടെ ഫോണിൽ കിട്ടുന്നതാണ്. അതിനകത്ത് നിങ്ങളുടെ ട്രാക്കിംഗ് IDയും റെഫറൻസ് നമ്പറും എല്ലാം ഉണ്ടായിരിക്കും. പിന്നെ ടോക്കൺ ഫെസിലിറ്റി ഇപ്പൊ അവൈലബിൾ ആക്കിയിട്ടുണ്ട്. കാരണം എന്താ, മാറിപ്പോകരുതല്ലോ. ഒരു ദിവസം 100, 150, 200 ഓർഡർ എടുക്കുമ്പോൾ കസ്റ്റമേഴ്സിനെ നമ്മുടെ പിള്ളേർക്ക് മാറിപ്പോകാതിരിക്കാനാണ് സുതാര്യമായിട്ട് അങ്ങനെ ഒരു ഐഡിയ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പോൾ ഓരോന്നും സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് എല്ലാം. അങ്ങനെ ഇങ്ങനെ ഇങ്ങനെ വെബ്സൈറ്റിനെ കുറിച്ച് തൽക്കാലം ഞാൻ ചിന്തിക്കുന്നില്ല, തൽക്കാലം ഇങ്ങനെ പോട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഏറ്റവും ഒരു കിടിലൻ കളക്ഷൻ ഞാൻ ഇട്ടിട്ട് എങ്ങനെയുണ്ട്? എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അടിപൊളി ഒരു കളക്ഷൻ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഇഷ്ടപ്പെടും. നല്ല ഭംഗിയുള്ള രണ്ട് പ്രിന്റ് വന്നിട്ടുണ്ട്. ആക്ച്വലി വൈറ്റ് കോട്ടൺ, വൈറ്റ് എന്താ പറയുക കളറിലെ കോട്ടൺ ആണ് ഫാബ്രിക് വരുന്നത്. ബെൽറ്റ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ഇൻഡോ വെസ്റ്റേൺ ടച്ചുള്ള ഒരു കളക്ഷൻ ആണ് കേട്ടോ. അടിപൊളിയായിട്ടില്ലേ? അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്യുക. Anika Designs ഈ ഒരു പാറ്റേൺ 545 ഫ്രീ ഷിപ്മെന്റിനാണ് കൊണ്ടുവന്നിട്ടുള്ളത്. മറ്റെങ്ങും ഈ സാധനം 545-ന് കിട്ടത്തില്ല. ഏറ്റവും കളക്ഷൻ, ഏറ്റവും അടിപൊളി പ്രീമിയം കളക്ഷൻ ആണ്. നല്ല ഭംഗിയുള്ള ഒരു ഫ്രോക്കാണ്. അതുപോലെ തന്നെ ചൈനീസ് കോളർ, നിങ്ങൾക്കറിയാം ചൈനീസ് കോളർ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമാണ്. ഇത് തന്നെ ക്ലോസ് വ്യൂ കാണിച്ചു തരാം. ഇതാണ് പ്രിന്റ് വരുന്നത് കേട്ടോ. നല്ല ഭംഗിയുള്ള ബാക്കൊക്കെ ഞാൻ ആ ബെൽറ്റിൻ്റെതാണ് ഞാൻ ഇത് ചെയ്തിരിക്കുന്നത് കേട്ടോ. എന്താ പറയുക, ടൈ ചെയ്തിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുണ്ട്. ഫ്ലീറ്റ്സ് എടുത്തിട്ട് നമുക്ക് ഹിഡൻ ബോട്ടത്തിൻ്റെ കൂടെ യൂസ് ചെയ്യാനായിരിക്കും കുറച്ച് നന്നായിട്ട്. അതുപോലെ ഞാൻ പുതിയ സാൻഡൽ വാങ്ങിച്ചിട്ടുണ്ട്. എങ്ങനെയുണ്ട്? എനിക്ക് ഇഷ്ടപ്പെട്ടു. കഴിഞ്ഞ വീഡിയോയിൽ നിങ്ങൾ കണ്ടാണ്. ഞാനിപ്പം രണ്ടെണ്ണോ, എനിക്ക് ചെരുപ്പിനകത്ത് കുറച്ച് ഭ്രാന്തുണ്ട്. അപ്പോൾ ഇത് ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ വാങ്ങിച്ച സംഭവമാണ്. എങ്ങനെ ഉണ്ടെന്നുള്ളത് നിങ്ങൾ തീർച്ചയായിട്ടും കമന്റ് ചെയ്യട്ടെ. എനിക്ക് ഇഷ്ടമായി. അപ്പോൾ എന്തായാലും നമുക്ക് അടുത്ത പ്രിന്റ് കാണാവേ. ഞാൻ വേറെ ചെയ്തിരിക്കുന്നത് തന്നെ കുറച്ച് വലിയ പ്രിന്റ്, അതായത് ലീഫ് വിത്ത് പ്രിന്റ് വരുന്നതാണ്, ലീഫ് വിത്ത് ഫ്ലവർ പ്രിന്റ് വരുന്നതാണ്. അടിപൊളിയായിട്ടുണ്ട്, നല്ല ഭംഗിയില്ല. അപ്പൊ ഏത് വേണമെന്ന് നിങ്ങൾ തിരഞ്ഞെടുത്തോ. ഞാൻ വേറെ ചെയ്തിരിക്കുന്നതാണോ ഇതാണോ വേണ്ടത്, രണ്ടും അടിപൊളിയാണ് കേട്ടോ. നമുക്ക് 3XL size വരെ, മീഡിയം ടു 3XL size വരെ അവൈലബിൾ ആയിട്ടുണ്ട്. ഇൻഡോ വെസ്റ്റേൺ ടച്ച് ആയിട്ട് ആ ഒരു ഫീൽ കൊണ്ടുവരാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു ഫ്രോക്കാണ്. പാർട്ടി വെയർ ആയിട്ടോ നോർമൽ വെയർ ആയിട്ടോ യാത്ര എന്താ പറയുക ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഒക്കെ കംഫർട്ടബിൾ ആയിട്ട് വെയർ ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ഐറ്റം. ബെൽറ്റ് കാണിച്ചു തരാവേ. ബെൽറ്റ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ബെൽറ്റ്. കോട്ടൺ മെറ്റീരിയൽ തന്നെയാണ് അറ്റാച്ച് ചെയ്തിട്ടുള്ളത്. വാഷബിൾ ആണ്. നല്ല ഭംഗിയുള്ള കിടിലൻ കളക്ഷൻസ് ആണ്. അപ്പൊ വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. 545 ഫ്രീ ഷിപ്മെന്റ് ആണ്. Anika Designs 3 WhatsApp നമ്പറാണ് ഓർഡർ എടുക്കാനുള്ളത്. തിരക്ക് ഒഴിവാക്കാൻ വേണ്ടി പുതിയ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ നന്നായിരിക്കും. എപ്പോഴും നമ്മൾ വീഡിയോ എടുത്താൽ ഒരു ആംബുലൻസ് പാസ് ചെയ്യും. ഓക്കെ, എന്തായാലും എല്ലാവരും ഹെൽത്തി ആയിട്ടിരിക്കട്ടെ. നിങ്ങൾ ഹെൽത്തി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക, എല്ലാവരും സുഖമായിട്ടിരിക്കുക കേട്ടോ. അപ്പൊ നിങ്ങളുടെ വിശേഷങ്ങളും അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം തീർച്ചയായിട്ടും കമന്റ് ചെയ്യാൻ മറക്കരുത്. താഴെ കമന്റ് ബോക്സ് നമുക്ക് സംസാരിക്കാനുള്ളൊരു സ്പേസ് ആണ്. ഞാൻ എപ്പോഴും പറയുന്ന പോലെ തിരക്കുകൊണ്ട് മാത്രമാണ് റിപ്ലൈ വൈകുന്നത്. അല്ലാതെ ഞാൻ എല്ലാവരുടെയും കമന്റ്സ് നോട്ടിഫിക്കേഷൻ എനിക്ക് മുകളിൽ ഫോണിൽ വരാറുണ്ട്. ഞാൻ അറ്റാച്ച് ചെയ്ത് നമ്മുടെ അക്കൗണ്ട് എൻ്റെ ഫോണുമായിട്ട് ഞാൻ ചെയ്തിട്ടേക്കാം. അപ്പം ഞാൻ മുകളിൽ കാണാറുണ്ട്. പിന്നെ ഈ പറയുന്ന പോലെ തിരക്കുകൊണ്ട് മാത്രമാണ്. നിങ്ങൾ എല്ലാവരും എക്സ്ക്യൂസ് ചെയ്യുക, എന്നെ നിങ്ങൾ ഒരാളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക. Bye, take care.